നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ ക്ഷേത്ര മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും ഈ അഭിമുഖത്തിലേക്ക് സ്വാഗതം. Vrischikolsavam എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഒരു മുഖവുര കൂടാതെ നമുക്കത് വിശദീകരിക്കാൻ പറ്റും. എന്തുകൊണ്ടെന്നാൽ ലോകത്ത് ആകമാനമുള്ള മലയാളികൾ അഥവാ ഉത്സവപ്രേമികൾ അഥവാ ഈ ഉത്സവത്തെ സ്നേഹിക്കുന്നവർ ഒന്നടങ്കം സാഗൂതം ഉദ്വേഗജനകമായി വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു മഹോത്സവമാണ് വൃശ്ചികത്തിലെ 8 ദിവസം നീണ്ടു നിൽക്കുന്ന വൃശ്ചികോത്സവം. പ്രത്യേകിച്ച് ഈ പൂർണ്ണത്രയീശ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പടഹാദി, അങ്കുരാദി, അതുപോലെ തന്നെ ധ്വജാതി എന്നിങ്ങനെ 3 തരത്തിലുള്ള ഉത്സവങ്ങൾ ഇവിടെ അരങ്ങേറുന്നുണ്ട്. അതാണ് പ്രധാന ഉത്സവങ്ങൾ. ചിങ്ങത്തിലും അതുപോലെ കുംഭത്തിലും പിന്നീട് വൃശ്ചികത്തിലുമായിട്ടുള്ള ഈ ഒരു ഉത്സവത്തിൻ്റെ ഒരു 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 മനോഹാരിത എല്ലാം ഒരു ചോദ്യ നക്ഷത്രത്തിൽ കൊടിയേറ്റി തിരുവോണത്തിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്ന രീതിയിലുള്ള ഉത്സവങ്ങളാണ്. പ്രത്യേകിച്ച് വൃശ്ചികോത്സവത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. അതെന്തുകൊണ്ടെന്നാൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ കലാകാരന്മാരുടെയും അല്ലെങ്കിൽ പുറത്തുള്ള കേരളത്തിന് പുറത്തുള്ള വാദ്യകലാകാരന്മാരായാലും അതുപോലെ തന്നെ മറ്റ് കഥകളി, അതുപോലെ തന്നെ നാദസ്വരം, അതുപോലെ തന്നെ മറ്റ് സംഗീത കച്ചേരികൾ, ഇങ്ങനെ ഇടതടവില്ലാതെയുള്ള ഉത്സവങ്ങളുടെ ഒരു പരമ്പര തന്നെ 8 ദിവസം കൊണ്ട് അരങ്ങേറുന്ന ഒരു പ്രധാന ഉത്സവമാണ് വൃശ്ചികോത്സവം. ഈ വൃശ്ചികോത്സവത്തിന് ഇന്ന് വളരെ ഒരു പ്രധാനമുണ്ട് ഈ വർഷത്തെ വൃശ്ചികോത്സവത്തിന്. എന്തുകൊണ്ടെന്നാൽ അതിൻ്റെ പ്രത്യേകത എന്താണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ആധികാരികമായും വിശദമായും സംസാരിക്കാനായിട്ട് നമ്മുടെ ദേവസ്വം ഓഫീസർ ആരാധ്യനായ Sri. Raghuraman സാർ അടുത്തുണ്ട്. നമുക്ക് അദ്ദേഹത്തിൽ നിന്നും അറിയാം എങ്ങനെയാണ് ഇത്തവണത്തെ ഈ 2024 വൃശ്ചികോത്സവം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന് അറിയാം. നമസ്കാരം സാർ. സർ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രശസ്തമായി അറിയപ്പെടുന്ന ഒന്നാം നിരയിൽ നിൽക്കുന്ന ഉത്സവങ്ങളിൽ ഒന്നാണ് നമ്മുടെ വൃശ്ചികോത്സവം, പൂർണ്ണത്രയീശൻ്റെ ഉത്സവം. കാരണം അത് രാജപരമ്പര ഏറ്റെടുത്ത് നടത്തിയിരുന്ന കാലം മുതൽ അതിന് പിന്നീട് കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്ക് കൈമാറുന്നത് വരെയും അതിനുശേഷവുമുള്ള ഉത്സവങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ മികച്ചു നിൽക്കുന്ന നിലവാരം പുലർത്തുന്ന ഉത്സവം തന്നെയാണെല്ലാം. ഏതാണ് ഒരു പിന്നിൽ അല്ലെങ്കിൽ മുന്നിൽ എന്ന് പറയത്തക്ക ഒന്നും തന്നെയില്ല. ഓരോ വർഷവും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലും പ്രത്യേകതകൾ നിറഞ്ഞ രീതിയിലുമാണ് അത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ 2024 ഉത്സവത്തിനും ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ പ്രത്യേകതയും അതുപോലെ തന്നെ അതിൻ്റെ നടത്തിപ്പും എങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിശദമായ ഒരു എന്താ പറയുക സന്ദേശമാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.
നമസ്കാരം. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷത്തെയും വൃശ്ചികോത്സവം ഏറ്റവും ഭംഗിയായി ഏറ്റവും വിശാലമായി നടത്തുന്നതിനാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട അതിൻ്റെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ വർഷം കൊച്ചിൻ ദേവസ്വം ബോർഡ് നേരിട്ടാണ് വൃശ്ചികോത്സവം നടത്തുന്നത്. ചില പ്രത്യേക കാരണങ്ങളാൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഉപദേശ സമിതികളുമായി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ചില നിബന്ധനകളുള്ളതിനാൽ ഈ ക്ഷേത്രത്തിലെ ഉപദേശസമിതിയുടെ രൂപീകരണം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. എന്നാൽ നടക്കേണ്ടതായ എല്ലാ ചടങ്ങുകളും സമയത്തിന് ബന്ധിതമായും അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലും നടക്കണമെന്നുള്ളത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ബാധ്യതയാണ്. നടത്തേണ്ടത് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യത ഭഗവാൻ അനുഗ്രഹിച്ച് അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഓഫീസർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളത് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുകയാണ്.
പൂർണ്ണമായി ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്.
അതിൻ്റെ ഭാഗമായി ഈ ഇവിടുത്തെ ഓഫീസറായിട്ടുള്ള എനിക്കാണതിൻ്റെ ഒരു പ്രധാന സാരഥ്യം വഹിക്കാൻ ഒരു ഭാഗ്യമുണ്ടായിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
അത് പൂർണ്ണത്രയീശൻ എനിക്ക് അനുഗ്രഹിച്ച് തന്ന ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പൂർണ്ണത്രയീശൻ്റെ ഭക്തരും നാട്ടുകാരും വിദേശത്തും സ്വദേശത്തുമുള്ള എല്ലാ ആബാലവൃദ്ധം കലാസ്വാദകരും ക്ഷേത്ര വിശ്വാസികളും കൈമൈ മറന്ന് സഹായിക്കുന്നതുകൊണ്ടുകൂടി തന്നെയാണ് ഈ ഉത്സവം ഭംഗിയായി നടത്താൻ പറ്റുന്നതും.
അതെ, തീർച്ചയായിട്ടും.
ഇനി ഈ വർഷം
കാരണം 8 ദിവസത്തെ ഉത്സവം എന്ന് പറയുമ്പോൾ ഭീമമായൊരു സാമ്പത്തികപരമായിട്ടുള്ളൊരു ഇത് തന്നെ വേണ്ടി വരുമല്ലോ.
സാമ്പത്തികപരം ഒരു വശത്തുള്ളപ്പോൾ തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ വ്യത്യസ്തമായി കൊടിയേറിക്കഴിഞ്ഞാൽ 24 മണിക്കൂറും തുടർച്ചയായി 8 ദിവസം ഇവിടെ ക്ഷേത്രകലാപരിപാടികളും എഴുന്നള്ളിപ്പും നടക്കുകയാണ്.
ക്ഷേത്രകലാപരിപാടികളും. അതെ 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 അതെ.
ഒന്നും കൂടി തിരുത്തി പറയാം, കൊടിയേറ്റിന് മുമ്പ് 15 ആനയെ അണിനിരത്തിക്കൊണ്ട് ഒരു എഴുന്നള്ളിപ്പ് നടക്കുന്ന ഏകക്ഷേത്രം ഇത് തന്നെ, ഈ ക്ഷേത്രം മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏകക്ഷേത്രം
മറ്റു പല ക്ഷേത്രങ്ങളിലും എഴുന്നള്ളിപ്പ് കൊടിയേറിക്കഴിഞ്ഞാൽ തുടർന്ന് ചടങ്ങുകളുണ്ടാകുമായിരിക്കും. പക്ഷേ ഇവിടെ എഴുന്നള്ളിപ്പിന് മുമ്പ് തന്നെ 29-ാം തീയതി, നവംബർ 29-ാം തീയതി വൈകിട്ട് കൊടിയേറുമ്പോൾ രാവിലെ 15 ആനയെ തന്നെ അണിനിരത്തിക്കൊണ്ട് വിശാലമായ മേളവും എഴുന്നള്ളിപ്പും ഉണ്ട് എന്നുള്ളത് ഇവിടുത്തെ പ്രത്യേകതയാണ്.
കാലത്ത് കൊടിയേറുന്നതിനും അതെ
പ്രത്യേകതകൾ മാത്രം പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം മുഴുവൻ പറയാൻ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ
പ്രത്യേകതകൾ കൊണ്ട് നിറഞ്ഞൊരു പ്രത്യേക ക്ഷേത്രമാണ്.
ഒരു ക്ഷേത്രമാണ്. പിന്നെ ഇവിടുത്തെ നമ്മുടെ ഉത്സവത്തിന് നടത്തിപ്പ് ഭക്തജനങ്ങൾ ഒരഭിപ്രായം ചോദിച്ചാൽ അവർ പറയുക, അതിപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ 15 ആനകൾ കച്ചേരി, അത് ലഭ്യമായതിൽ ഏറ്റവും മികച്ച കലാകാരന്മാരുടെ കച്ചേരി.
അതെ, ഏറ്റവും മികച്ച കലാകാരന്മാരെ കൊണ്ട്
കഥകളി നമുക്ക് ഒട്ടും ചിന്തിക്കാൻ പറ്റില്ല, അത് ഏറ്റവും നല്ലത് തന്നെ വേണം. അങ്ങനെയാണ്. അപ്പോൾ ഓട്ടംതുള്ളൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങിൻ്റെ ഭാഗമാണ്. അത് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, പ്രഗത്ഭരായിട്ട് വേണം.
പ്രഗത്ഭരായിട്ടുള്ള
അതിൽ ഒരാളെപ്പോലും നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഏത് വിഭാഗത്തിലെ ഒരു ക്ഷേത്രകലയാവട്ടെ ക്ഷേത്ര ചടങ്ങാവട്ടെ, ഇതിൽ മികച്ചത് ഇനി ഒന്നുണ്ട് എന്ന് അഭിപ്രായം ആർക്കും പറയാൻ പറ്റാത്ത രീതിയിൽ നടത്തുന്നതാണ്.
പൂർണ്ണതയെ പ്രാപിക്കുന്ന രീതിയിലാണ്.
അതെ അതെ, പൂർണ്ണത്രയീശൻ പേര് പോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പേരറിയപ്പെടുന്ന പോലെ തന്നെ എല്ലാം ആ പരിപൂർണത വേണം.
അതെ അതെ അതെ. അവതരണത്തിലും ആ പരിപൂർണതയുണ്ടാവണം.
ഒരു തരത്തിലും നീക്കുപോക്കുകൾ അനുവദിക്കില്ല ഭക്തജനങ്ങളെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
പൂർണ്ണത്രയീശനെ അനുഗ്രഹിച്ച് ആദ്യത്തെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടുത്തെ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രധാന ഒരു ആകർഷണമായ ആനകളിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ആനകളിൽ ഒരു 80% ആനകളും അവരുടെ നീരുകാലം കഴിഞ്ഞ് ആദ്യം ശിവേലി എഴുന്നള്ളിക്കുന്നത് ഇവിടെയാണ്.
അതെ,
അതിൽ തന്നെ അധികം ആനകളും ഉടമസ്ഥന്മാരും ആദ്യം വിളിക്കുക ക്ഷേത്രത്തിലേക്കാണ്. ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ ഡേറ്റുകൾ ഏതൊക്കെയാണ്, ആ ഡേറ്റുകൾ ഒഴിവാക്കിയിട്ടിട്ട് വേണം ഞങ്ങൾക്ക് പുറത്തെ എടുക്കാനെന്നാണ്.
എടുക്കാൻ
അവരുടെ സഹകരണമില്ല എന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉത്സവം നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടേക്കാൾ ഒരു 5 ഇരട്ടിയെങ്കിലും നമ്മുടെ സാമ്പത്തിക ബഡ്ജറ്റ് ബാധിക്കും എന്നുള്ളതാണ്.
ബാധിക്കും.
ആനകൾക്ക് തമാശയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു ആനകൾക്ക് മോശമാകുന്ന സംഖ്യയാണ് നമ്മൾ കൊടുക്കുന്നത്. പ്രശസ്തമായ ആനകൾക്ക് സാധാരണ ദിവസം കുറഞ്ഞ ഏക്കം കൊടുക്കുന്നത് 8 ദിവസം കൊണ്ട് പോലും നമ്മളിവിടെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് അവർ ഏക്കത്തുകയായിട്ടല്ല, ഇവിടെ വന്ന് എഴുന്നള്ളിച്ച് പോകുമ്പോൾ കിട്ടുന്നൊരു പൂർണ്ണ ദക്ഷിണയായിട്ടാണ് ഉടമസ്ഥർ കണക്കാക്കുന്നത്.
ഒരു ദക്ഷിണയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ. അതൊരു ഭഗവത് പ്രസാദം പോലെ.
അതെ, അതുകൊണ്ട് തന്നെയാണ് ഈ ഉത്സവം നമുക്ക് ഇത്രയും നന്നായി നടത്താൻ സാധിക്കുന്നത്. കേരളത്തിൽ ഇത്തവണയും കേരളത്തിൽ ലഭ്യമായിട്ടുള്ള പാമ്പാടി രാജൻ, ചിറക്കൽ കാളിദാസൻ, പുതുപ്പള്ളി സാധു, മധുരപ്പുറം കണ്ണൻ, അങ്ങനെ തുടങ്ങി 35 ആനകളെയാണ് ദേവസ്വം ഇത്തവണ ഏൽപ്പിച്ചിട്ടുള്ളത്. 15 ആനകൾ ഒരേ സമയം എഴുന്നള്ളിക്കണം എന്നുള്ളതുകൊണ്ട് ഇവിടെ എഴുന്നള്ളിപ്പ് സമയം കൂടുതലാണതുകൊണ്ടും നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് നടത്തണമെന്നുള്ളതുകൊണ്ട് രാവിലെ എഴുന്നള്ളിക്കുന്ന ആനകളെ രാത്രി എഴുന്നള്ളിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്.
അതെ,
അപ്പോൾ 15ഉം 15ഉം 30 ആനകളും, അതുകൂടാതെ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ആനയെ ഒരു ദിവസം മാറ്റി നിർത്തേണ്ടി വന്നാൽ അതിനുവേണ്ടി സ്പെയറായിട്ടൊരു 5 ആനകളെയും ആണ് നമ്മളിപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
അഡീഷണലായിട്ട്
ഇനിയും ഒഴിവുള്ള ആനകൾ പലപ്പോഴും ഇതിനിടയിൽ വന്ന് ഒരു ദിവസം 2 ദിവസം വന്ന് അവരുടെ വഴിപാടായി തന്നെ എഴുന്നള്ളിപ്പിൽ പങ്കെടുത്ത് പോകാറുണ്ട്. അപ്പോൾ ശരിയായ അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ 40ഓ 45 ആനകൾ ഈ 8 ദിവസം കൊണ്ട് വന്നു പോകും.
ഈ 8 ദിവസത്തിനുള്ളിൽ വന്നു പോകും.
അവരുടെ സഹകരണവും അവരുടെ ആനയുടെ ഉടമസ്ഥരുടെ പരിപൂർണ പിന്തുണയ്ക്കും ഞാൻ ഈ അവസരത്തിലൊരു പൂർണ്ണത്രയീശൻ്റെ പേരിലൊരു നന്ദി പറയുകയാണ്.
തീർച്ചയായിട്ടും.
എല്ലാ ആനകൾക്കും ഈ പൂർണ്ണത്രയീശൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ വർഷത്തെ എല്ലാ പരിപാടികളും നന്നായി പങ്കെടുക്കാനും അതുവഴി എല്ലാ ക്ഷേത്രങ്ങളിലെയും ഉത്സവങ്ങൾ നന്നായി നടക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്തത്
മേളത്തിൻ്റെ.
മേളത്തിൻ്റെയാണ്. ഈ പറഞ്ഞ പോലെ ഏതാണൊന്നാണെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു ആദ്യത്തിന് തുടങ്ങിയെന്നുള്ളൂ.
അതെ അതെ.
കാരണം തുടങ്ങാനൊന്നും വേണമല്ലോ, അല്ലെങ്കിൽ മേളല്ലേ ആദ്യം പറയേണ്ടതെന്ന് ചോദിക്കാൻ വേണമെങ്കിൽ. അപ്പോൾ മേളത്തിന് ഇത്തവണ ഒരു പ്രത്യേകതയുള്ളത്, ഇത്തവണത്തെ എല്ലാ മേളം 8 ദിവസത്തെ മേളവും 8 പ്രമാണിമാരാണ്.
8 പ്രമാണിമാർ,
അത് കേരളത്തിൽ ലഭ്യമായതിൽ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള പ്രമാണിമാർ തന്നെയാണ്, അതിപ്രമാണിമാർ തന്നെയാണ്.
വാദ്യപ്രമാണിമാർ തന്നെയാണ്.
ആദ്യത്തെ ദിവസം പഴുവിൽ രഘുമാരാരുടെ പ്രമാണത്തിലാണ്. രണ്ടാമത്തെ ദിവസം പെരുമനം പ്രകാശന്മാരാർ, മൂന്നാം ദിവസം തിരുവല്ല രാധാകൃഷ്ണൻ, നാലാം ദിവസം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം തൃക്കേട്ടപ്പുറപ്പാട്.
തൃക്കേട്ട പുറപ്പാട്.
ഭഗവാന്റെ ഉത്സവത്തിൻ്റെ എല്ലാം 100% അതിലെന്ത് മികച്ചത്, അതിലെന്താണ് എന്തെങ്കിലും ഒരു മികച്ചത് ചോദിച്ചാൽ തൃക്കേട്ടപ്പുറപ്പാടാണ്.
അതെ
തൃക്കേട്ടപ്പുറപ്പാടിന് എല്ലാ വർഷത്തെയും പോലെ തൃക്കേട്ട പിറന്നാളായി ആഘോഷിക്കുന്ന, സപ്തതിയുടെ നിറവിൽ നിൽക്കുന്ന കേരളത്തിൻ്റെ അഭിമാനമായ സർവശ്രീ, അതെ അല്ല, ഭാരതം പത്മശ്രീ നൽകിയുമ്പോൾ അതിൻ്റെ അഭിമാനം കൂടുതൽ കേരളത്തിനാണല്ലോ.
അതെ. ഭാരതം പത്മശ്രീ നൽകിയ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ഒരു അഹങ്കാരവും കൂടിയാണ്
അപ്പോൾ അതാണ് ഞാൻ കേരളത്തിൻ്റെ അതെ അഹങ്കാരം കൂടിയായ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരാണ് തൃക്കേട്ടപ്പുറപ്പാടിൻ്റെ പ്രമാണം വഹിക്കുന്നത്.
തൃക്കേട്ട പുറപ്പാടിൻ്റെ പ്രമാണം.
തുടർന്ന് ചെറുശ്ശേരി കുട്ടന്മാരാർ, പെരുമനം സതീശന്മാരാർ, കിഴക്കൂട്ടനിയന്മാരാർ, ആറാട്ടിനെന്ന് പാണ്ടിയുടെ അവസാന വാക്ക് ഇപ്പോൾ നിലവിലെ അവസാന വാക്കായ ചേരാനല്ലൂർ ശങ്കരൻകുട്ടന്മാരാരാണ്.
അന്യന്മാരാണ്.
ഇതിൽ പെരുമനം കുട്ടന്മാരാരെയും പെരുമനം സതീശന്മാരാരെയൊക്കെ പറ്റി പറയുമ്പോൾ എനിക്ക് സ്വകാര്യമായൊരു അഹങ്കാരം കൂടിയുണ്ട്, ഞാൻ ആ നാട്ടുകാരനാണ്. ചെറുശ്ശേരി കുട്ടന്മാരാരുടെ വളരെ 3 വീടിപ്പുറം പറയുന്ന പോലെയാണ് എൻ്റെ തറവാടുള്ളത്. പെരുമനം കുട്ടന്മാരാരുടെയൊക്കെ തുടക്കകാലം മുതൽ എൻ്റെ കുട്ടിക്കാലത്ത് പെരുമനം കുട്ടന്മാരാരും പെരുമനം സതീശന്മാരാരൊക്കെ ഇതിൻ്റെ നല്ല തുടക്കം ആയിക്കൊണ്ട് നിൽക്കുന്ന സമയമാണ് 80കളെന്ന് പറയുന്നത്.
അപ്പോൾ അവരെയൊക്കെ മനസ്സുകൊണ്ട് ആരാധിച്ചു.
തീർച്ചയായും അവരെയൊക്കെ വിളിച്ച് ഒരു മേളം നടത്താൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് എനിക്ക് എത്ര അഭിമാനം പറഞ്ഞാലും തീരാത്തത്ര അഭിമാനമുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മറ്റ് കുഴൽവാദ്യക്കാരായാലും കൊമ്പിൻ്റെ ആൾക്കാരാണെങ്കിലും മറ്റ് എലത്താളം എന്ന് പറയുന്ന ആൾക്കാരൊക്കെ എല്ലാവരും
പ്രഗത്ഭമതികളാണ്.
പ്രഗത്ഭമതികൾ തന്നെയാണ്. ഇതിൽ വിട്ട് ഇനി ഈ മേളത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കാൻ നമുക്ക് അതുമാതിരിയുള്ള ആൾക്കാരുടെയാണ് മേളങ്ങൾ.
അതെ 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 അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിൻ്റെയൊക്കെ ഒരു ഏറ്റവും നല്ല അനുഭവം എന്ന് പറയുന്നത് ഇത്തവണ ദേവസ്വമാണ് നേരിട്ട് നടത്തുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഏൽപ്പിക്കുന്നില്ലേ എന്ന് ചോദിച്ചു വന്നൊരു രാമൻ നായരുണ്ട്. വലന്തലക്കാരനാണ് അദ്ദേഹം. 45 വർഷമായി ഇത്ര ഇവിടെ തുടർച്ചയായിട്ട്
ഓഹോ ഓ
വലന്തലയ്ക്ക് വരുന്നത്. അപ്പം അദ്ദേഹം അന്വേഷിച്ച് വരികയാണ് എന്നെ വിളിക്കുന്നില്ലേ എന്ന് വെച്ച്. അങ്ങനെ പലരും വിളിച്ചപ്പോൾ ഓ അത് വിളിക്കേണ്ട കാര്യമില്ല, ഞങ്ങളെത്തും, വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ വരും എന്ന് പറഞ്ഞ് ഇതിനോട് സഹകരിക്കുന്ന വാദ്യ കലാകാരന്മാർ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് അതേ സമയത്ത് തന്നെയാണ് വിദേശത്ത് ഗൾഫിലൊരു പ്രോഗ്രാം, ഈ തിരനോട്ടെന്നോ എന്ന് മറ്റു പേരുമായിട്ട് ഒരു വലിയ ഒരു ഉത്സവം അല്ലെങ്കിൽ അവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. വലിയ സാമ്പത്തിക നേട്ടം അവിടെ ലഭിക്കുമായിട്ടും ഈ പറഞ്ഞ ആരും അവിടെ പോകാതെ ഈ ദിവസത്തെ ഇവിടുത്തെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ.
ഇവിടെ തീർച്ചയായിട്ടും അത് ഭഗവാന്റെ ആ ഒരു കടാക്ഷത്തിന് അവർക്ക് അതിൻ്റെ അപ്പുറമില്ല ചിന്തിക്കാൻ,
അതെ, തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെയാണ് അവർക്ക്
ഒരാദരവ് തന്നെയാണ്.
നൽകുന്ന ആദരവ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നൽകുന്നത് കഴിഞ്ഞ് പോകുമ്പോൾ നൽകുന്ന ഒരു സംഖ്യ എന്ന് പറയുന്നത് അവർ പലരും ഒരു ദിവസം ഒരു മേളത്തിന് പോയാൽ ലഭിക്കുന്നേക്കാൾ കുറഞ്ഞ സംഖ്യയാണ് 8 ദിവസം കൊണ്ട് നമ്മൾ നൽകുന്നത്. അതും അവരും അത് പറയുന്നത് തന്നെയാണ്, ഇവിടെ നിന്ന് ഒരു പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടല്ല വരുന്നത്. പൂർണ്ണത്രേശൻ്റെ മുൻപിൽ
ഒരു അവിടെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭഗവാനെ സേവിക്കുക.
കല അവതരിപ്പിക്കാൻ പറ്റുക എന്നുള്ളത് മഹാഭാഗ്യമായിട്ട് കരുതുന്നു. അങ്ങനെ ചിന്തിക്കുന്നവരുള്ളത് കൊണ്ട് കൂടി തന്നെയാണ് ഈ ഉത്സവം നമുക്കിങ്ങനെ നന്നായി നടത്താൻ സാധിക്കുന്നത്. panchavadyam, ആറാട്ടിൻ്റെ panchavadyam സർവശ്രീ ചോറ്റാനിക്കര വിജയന്മാരാരാണ്. വിജയന്മാരാരുടെ പേരൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കുള്ളൊരു പ്രത്യേക സന്തോഷം എന്ന് വെച്ചാൽ അദ്ദേഹം ഞങ്ങളുടെ ജീവനക്കാരൻ കൂടിയാണ്.
അതെ അതെ, ചോറ്റാനിക്കര അമ്പലത്തിലെ അടിയന്തരക്കാരനുണ്ട്.
ഈ പറഞ്ഞ അതെ അതെ ഈ പറഞ്ഞ പല മേളപ്രമാണിമാരും ദേവസ്വം ജീവനക്കാർ തന്നെയാണ്. ഞാനത് അങ്ങനെ ഓരോരുത്തരെടുത്ത് പറഞ്ഞാൽ സമയം തികയില്ല എന്നുള്ളതുകൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്കത് മേളത്തിൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ലാത്ത, വിട്ടുവീഴ്ചയില്ലാത്ത 8 ദിവസത്തെയും മേളം ആസ്വദിക്കാൻ ഇവിടെ സാഹചര്യമൊരുക്കിയിട്ടുണ്ട്. തുടർന്ന് രാവിലത്തെ ചടങ്ങ് ശിവേലി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഓട്ടംതുള്ളലാണ്. ഇത്തവണ നമുക്ക് 22 ഓട്ടംതുള്ളലാണ് നമ്മൾ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഒരു ദിവസം 3 ഓട്ടംതുള്ളൽ വെച്ചിട്ടാണ് പതിവ്.
അതെ
22 കലാകാരന്മാരുടെയാണ്. വ്യത്യസ്തമായി കേരളത്തിലെ 22 കലാകാരന്മാർക്ക് ഇതുവഴി ഇവിടെ അവസരം ലഭിക്കുകയാണ്. നമ്മുടെ സർക്കാരുകളുടെ ഒരു അഭിപ്രായം കൂടി അതിലുണ്ടായിരുന്നു. ഇവരെ തുള്ളൽ കല പരിപോഷിപ്പിക്കാൻ വേണ്ടി പരമാവധി ഈ ആൾക്കാർക്ക് അവസരം നൽകണമെന്ന് അതും കൂടി കണക്കിലെടുത്ത് 22 ഓട്ടംതുള്ളൽ കലാകാരന്മാർ പങ്കെടുക്കുന്നു.
അതെ അതെ, ഓട്ടംതുള്ളൽ കലാകാരന്മാർ
അതിലൊരു ജർമ്മൻ കലാകാരൻ കൂടി ഉണ്ടെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്.
ഒരു പ്രത്യേകതയാണ്.
തുടർന്ന് അക്ഷരശ്ലോക സദസ്സ്, കുറത്തിയാട്ടം, ഭജന തുടങ്ങിയ എല്ലാ ഉണ്ട്.
അതെ, പതിവായിട്ടുള്ള എല്ലാ ഉത്സവത്തിൻ്റെ പതിവ്
പ്രാദേശികമായിട്ടുള്ള കലാകാരന്മാരെ ഉൾക്കൊള്ളാൻ കൂടിയ തന്നെയാണ് അത് അവർക്കും കൂടി അവസരം നൽകിക്കൊണ്ട് നമ്മൾ നടത്തുന്നു. സുബ്രഹ്മണ്യം, ഭരത് ശങ്കർ, ശ്രീ എസ് മുരളി, അക്കരെ സിസ്റ്റേഴ്സ്, ലാൽഗുഡി തുടങ്ങി 8 ദിവസവും 8 മികച്ച
സംഗീതജ്ഞരാണ് പങ്കെടുക്കുന്നത്.
സംഗീതം പങ്കെടുക്കുന്നത്. അത് കഴിഞ്ഞാൽ കഥകളിയാണ്.
കഥകളിയാണ്.
കഥകളി ഇതുപോലെ തന്നെയാണ്. ഏറ്റവും നല്ല വേഷമായാലും ചുട്ടിയായാലും ചെണ്ടയായാലും പാട്ടായാലും മദ്ദളമായാലും ലഭ്യമാകുന്നതിൽ ഏറ്റവും നല്ല കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടും എന്നാൽ പ്രാദേശികമായിട്ട് ഇതിന് സംഭാവന നൽകുന്ന ആൾക്കാർ കലാകാരന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തവണയും കഥകളി സംഘടിപ്പിച്ചിട്ടുള്ളത്.
കഥകളി
ഒരു ചെറിയ പ്രത്യേകത, എന്നാൽ വലുതാണ്. എല്ലാ നാദസ്വരത്തിന് ഇവിടെ ആകെ തൃക്കേട്ടടെന്നും വലിയവിളക്കിനെന്നാണ് നാദസ്വരം പ്രത്യേകമായൊരു
വാദനം
വാദനമായിട്ട് നമ്മുടെ സംഘടിപ്പിക്കാറ്. ഇത്തവണ അത് എല്ലാ ദിവസവും വ്യത്യസ്തമായ ആൾക്കാരെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
8 ഉൾപ്പെടുത്തിക്കൊണ്ട്
അതും നമ്മളൊരു ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങായി തന്നെ കണ്ടുകൊണ്ട് അതിനും ഇത്തവണ നമ്മൾ 8 ദിവസവും 8 വാദ്യ കലാകാരന്മാരെ നമ്മളത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നാദസ്വര വിദ്വാൻമാരെ വരുന്നു.
അങ്ങനെ എല്ലാ തരത്തിലും
അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ അതെ ഒരു പ്രത്യേകത,
പ്രത്യേകത, പാരമ്പര്യത്തിൽ ഊന്നിയ പ്രത്യേകത,
ഊന്നിയ പ്രത്യേകത, അത് തന്നെ. അതിൽ അതിൽ നിന്നൊന്നും വ്യതിചലിക്കാതെ
ആചാരത്തിൽ ഒരു അണുകിട വ്യത്യാസം വരാതെ ഇത് നടത്തുന്ന, എന്നാൽ പ്രത്യേകതകളും ഉൾക്കൊള്ളുകൊണ്ട് തന്നെയാണുള്ളത്.
വരാതെ. അതെ അതെ അതെ.
ഇത് നടത്താൻ ഇതിൻ്റെ ചുമതലക്കാരായ തന്ത്രി കുടുംബത്തിൻ്റെയും രാജകുടുംബത്തിൻ്റെയും പിന്നെ ചടങ്ങുകളുടെ കൃത്യത വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള വ്യതിചലനം കണ്ടാൽ ഉടനെ തന്നെ അതിൽ അഭിപ്രായം പറഞ്ഞ് അത് തിരിച്ച് പഴയ ആചാരത്തിൻ്റെ അതേ രീതിയിൽ കൊണ്ടുപോകുന്ന മൂത്തതിൻ്റെയും മേനോക്കിയുടെയും എല്ലാവരുടെയും ഭക്തന നേതൃത്വത്തിൽ സഹകരണത്തിലും ഉത്സവം നമ്മൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മേനോക്കിയുടെ പരിപൂർണമായ നേതൃത്വത്തിലും സഹകരണത്തിലും നടക്കണം.
അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡ് പൂർത്തിയായി കഴിഞ്ഞു.
പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഉത്സവത്തിലേക്ക് കടക്കുക.
അതെ, ഉത്സവത്തിലടക്കം പൂർണ്ണത്രയീശനെ നേതൃത്വം 8 ദിവസവും ഒരു ജീവിതാവസാനം വരെ ഇതിൻ്റെ ഓർമ്മ നിലനിൽക്കാൻ സൂക്ഷിക്കാൻ പറ്റുന്ന
തീർച്ചയായിട്ടും ഓർമ്മിക്കാൻ പറ്റുന്ന, സൂക്ഷിക്കാൻ പറ്റുന്ന ഒരുപിടി നല്ല ഓർമ്മ ചിത്രങ്ങൾ
ചിത്രങ്ങൾ ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും അതിനായി നമുക്ക് എല്ലാവരെയും ക്ഷണിക്കാം.
ഈ ഉത്സവം നന്നാവാൻ വേണ്ടി മനുഷ്യസാധ്യമായതൊക്കെ ദേവസ്വവും ഭക്തജനങ്ങളും ചെയ്തു വച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള ഏർപ്പാടുകൾ ക്രമീകരിച്ചിട്ടുണ്ട്.
അതെ,
പൂർണ്ണത്രയീശ അനുഗ്രഹം കൊണ്ട് അത് 101% അതിൻ്റെ പൂർണ്ണതയിലെത്താൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഭംഗിയാവട്ടെ.
പൂർണ്ണത്രയീശൻ എല്ലാ ഭക്തരെ അനുഗ്രഹിക്കട്ടെ. പൂർണ്ണത്രയീശൻ്റെ വൃശ്ചികോത്സവത്തിന് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും എല്ലാവരും വന്ന് ഏറ്റവും സാത്വികമായി, ശാന്തമായി, ലളിതമായി ഉത്സവം ആസ്വദിക്കാൻ എല്ലാവരും ഭാഗത്തുനിന്നും പ്രത്യേക ശ്രദ്ധയുണ്ടാവണം.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ആ കാര്യത്തിൽ ഒരു ജാഗ്രത അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമുക്കൊരു
മാനസിക തയ്യാറെടുപ്പ് തന്നെ.
അല്ല അതിനൊരു ഭയം അല്ലെങ്കിൽ ഉണ്ടാവണമെന്ന് വെച്ചാൽ സ്ഥലപരിമിതി വളരെ ഉള്ളൊരു ക്ഷേത്രമാണിത്.
അതെ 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 അതെ,
മറ്റ് സ്ഥലങ്ങളെ പോലെ ക്ഷേത്രത്തിനകത്തായാലും പുറത്തായാലും വളരെ സ്ഥലം കുറവാണ്.
തീർച്ചയായിട്ടും.
ഓരോ വർഷം ചെല്ലുന്തോറും ഭക്തജനങ്ങളുടെ തിരക്ക് വല്ലാതെ വർദ്ധിക്കുന്നു. രാത്രിയിൽ മേളൊക്കെ പര്യവസാനിക്കുമ്പോൾ പലപ്പോഴും തിരക്ക് കൊണ്ട് ഇപ്പം ഞാൻ എൻ്റെ ഓഫീസിൽ നിന്നും 10 അല്ലെങ്കിൽ ഒരു 15 അടി മാത്രം ദൂരമുള്ള നടപ്പുരയിലേക്ക് എത്താൻ അരമണിക്കൂർ എടുക്കേണ്ടി വരുന്നു എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു ശ്രദ്ധ ആണ്.
അതെ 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 അതെ, അത്രയും ജനനിബിഡമാണ്.
അപ്പം അതുകൊണ്ട് ഏറ്റവും ശാന്തമായ മനസ്സോടെ പൂർണ്ണത്രയീശനെ മനസ്സാൽ ഉറപ്പിച്ചുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും ഉത്സവം നന്നായി നടത്താൻ ദേവസ്വം ബോർഡിൻ്റെ കൂടെ നിൽക്കുമെന്ന്, സഹകരിക്കണമെന്ന് പ്രത്യേകം ഞാനൊരു ഈ സമയത്ത് ഒന്ന് അറിയിക്കുകയാണ്.
തീർച്ചയായും സഹകരിക്കണം.
എല്ലാ ഭക്തജനങ്ങൾക്കും പൂർണ്ണത്രയീശൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
തീർച്ചയായിട്ടും വളരെ വിശാലമായി വിസ്തൃതമായ രീതിയിലുള്ളൊരു ഉത്സവത്തിൻ്റെ വിവരണമാണ് നമ്മൾ കേട്ടത്. ഇതാണ് ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത. കാരണം എവിടെ നിന്നൊക്കെ ഏതൊക്കെ നാടുകളിൽ നിന്നൊക്കെ ആസ്വാദകർ ഇവിടെ എത്തുന്നു എന്ന് നമുക്ക് പറയുക വയ്യ. അത്രമാത്രം നെഞ്ചിലേറ്റുന്ന ഒരു ഉത്സവമായത് വൃശ്ചികോത്സവം. അതിൻ്റെ അവതരണം കൊണ്ടും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാവിധത്തിലുള്ള ക്രമീകരണങ്ങൾ കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. ഏറെ വിശേഷണങ്ങളും പ്രത്യേകതകളും. എന്നാൽ പഴമയുടെയും ആചാരങ്ങളുടെയും അത് അനുവർത്തിക്കുന്ന രീതികളിൽ നിന്നും വ്യതിചലിക്കാതെ കൃത്യമായ ചിട്ടയോടുകൂടി ക്രമപ്പെടുത്തിയ രീതിയിൽ തന്നെയാണ് ആചാരാനുഷ്ഠാനങ്ങളുടെ ബന്ധിതമായ ആചരണത്തോടുകൂടി തന്നെയാണ് ഈ ഉത്സവം കൊണ്ടാടുന്നത്. അതിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ക്ഷണിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഉത്സവം അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് ആസ്വദിക്കുമ്പോഴും അതിൻ്റേതായ എല്ലാവിധത്തിലുള്ള ക്ഷേത്രമര്യാദകളെയും ക്ഷേത്ര പരമായിട്ടുള്ള ആചാര സംവിധാനങ്ങളിൽ ഉൾപ്പെടുമ്പോഴുണ്ടാകുന്ന മാനസികമായ ഭക്തിപൂർവകമായ നമ്മുടെ സമീപനങ്ങളിലും എല്ലാവരുടെയും ഒരു ഉറച്ച സമീപനവും അതുപോലെ തന്നെ സജ്ജമാക്കിയിട്ടുള്ള എല്ലാവരുടെയും സഹകരണവും ഉണ്ടായിരിക്കണമെന്നുകൂടി ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. തീർച്ചയായും ഞങ്ങളും എല്ലാ പ്രേക്ഷകരോടും അഭ്യർത്ഥിക്കുന്നതും അതുതന്നെയാണ്. നമുക്കൊരുമിച്ച് എല്ലാവരുടെയും മനസ്സിനും ശരീരത്തിനും സുഖവും സന്തോഷവും ലഭിക്കുന്ന മാത്രയിൽ ഈ ഭഗവാന്റെ അനുഗ്രഹവും കൂടി കരഗതമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വൃശ്ചികോത്സവത്തിലേക്ക് നമുക്ക് കടക്കാം.